മോളെ, എന്തൊരു കടപ്പാ ഇത്. നീ ഇന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
എന്നെ തൊട്ട് പോരുത്.
ഞാൻ തൊട്ടില്ല.
നിങ്ങൾ ചതിയനാ, എന്നോട് സംസാരിക്കണ്ട.
അയ്യോ മോളെ, നിനക്കെന്നെ വിശ്വാസമില്ലേ? ഞാൻ നിരപരാധിയാ.
നിങ്ങൾ എനിക്കറിയാവുന്നോണ്ടാ ഞാൻ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ദേ, ഇനിയും നീ എന്നെ വേദനിപ്പിച്ചാ ഞാൻ വീണ്ടും ബോധം കെടും. ഇപ്പൊ തന്നെ ആരുടെയൊക്കെ പേരിൽ എന്തൊക്കെ ആരോപണങ്ങൾ വരുന്നു, അതൊന്നും സത്യമല്ലല്ലോ. അതുപോലെ തന്നെ ഇതും.
അല്ല, തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് എന്റെ അമ്മ എപ്പോഴും പറയും.
എന്റെ മോളെ, ഈ തീ കത്തിച്ചത് ഞാനല്ല. നീ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കും.
എങ്കി പറ, ആരാ അവള്?
എനിക്കറിഞ്ഞൂടാ. ഞാൻ ഓഫീസിൽ പോണു.
ആ, അവളുടെ അടുത്തേക്കായിരിക്കും അല്ലേ പോണത്? ദൈവമേ, എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഈ അവിഹിതത്തിന്റെ കഥയറിഞ്ഞ ഞാൻ പിന്നെ ജീവനോട് ഇരുന്നിട്ട് കാര്യമില്ല. അന്ന് സ്വപ്നത്തിൽ ഏതാണ്ടോ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞപ്പോഴേ ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
കൊല്ല് കൊല്ല് കൊല്ല്,
നിങ്ങൾ എന്തേ കാണിക്കണേ?
നെഞ്ചത്തടിച്ചതാ.
എന്നിട്ട് ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. നിങ്ങൾ അതുകൂടായിപ്പാടല്ലേ എന്നെ പറ്റിക്ക. പോ പോ.
അരിക്കലം കണ്ടു ഞാൻ, അരിയുണ്ട തിന്നു ഞാൻ, അരിക്കായി കാത്തിന്ന്. ശ്ശ്, മൊത്തം കല്ലാന്നല്ലോ.
ഇവർക്കൊക്കെ തെങ്ങിന് ഇച്ചിരി വളവിട്ടാലെന്താ ഒരു ഓഞ്ഞ മടല്. ഇങ്ങനാന്നോ തെങ്ങ്?
ആ കമൺ മമ്മി,
ആ അയ്യോ,
ഇതെവിടുന്ന് കിട്ടി? ഏത് പറമ്പിൽ കയറി?
ഏത് പറമ്പിന്നാട്ടാ കഞ്ഞി വെക്കണൊക്കെ ഞാൻ ഇതുപോലെ ഓലയും മടലും ഒക്കെ കൊണ്ടുവരണം.
ആണോ?
എന്റെ മോനുണ്ടല്ലോ ഇവിടെ ഗ്യാസ് കൊണ്ട് നിറച്ചു വെച്ചേക്കാൻ.
ആ
ആശുപത്രിയിൽ എന്തൊരു ക്യൂ ആടാ, നിന്ന് നിന്ന് ഞാൻ കുഴഞ്ഞ്. ചെല്ലുമ്പോ ചെല്ലുമ്പോ കുറച്ച് മോളെ പെറുക്കി തരും.
അമ്മ മോളെല്ലാം അമ്മച്ചി പാരസെറ്റമോളമ്മ.
നിന്റെ അത്രയും വിദ്യാഭ്യാസം ഒന്നും എനിക്കില്ല. ആ ആ മോളെ പെറുക്കി തരും. ഇവിടെ ആണെങ്കിൽ ഒരു ചെമിടി ഇരിക്കുന്നു.
എന്നാ പിന്നെ അതിൽ നിന്ന് എടുത്തൊക്കെ തിന്നാ പോലായിരുന്നോ?
നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ എടുക്കണ്ടേ, അതിനാ ഞാൻ മേടിച്ചു വെച്ചേക്കുന്നേ.
ആ അത് കൊള്ളാം. അത് ഞാൻ എടുത്ത് തിന്നായിരുന്നല്ലോ
ആ മഞ്ഞപ്പാട്ടേന്നാന്നോ ചുവന്ന പാട്ടേന്നാന്നോ?
മഞ്ഞന്ന്.
മഞ്ഞപ്പാട്ടേന്നാന്നോ എടുത്തത്?
ആ
അയ്യോ, അത് ഞാൻ നേരത്തെ മേടിച്ചു വെച്ചാടാ. ചുമന്ന പാട്ടല്ലേ ഇപ്പൊ ഇപ്പൊ കിട്ടുന്നല്ല, അതിലാ വെക്കുന്നേ.
ആണോ?
ഉം
അപ്പൊ അതിന്റെ ബാക്കിൽ ഇരുന്നൊരു നീരട്ടപ്പയാ.
അത് എന്റെ അച്ഛനുള്ള കാലത്ത് മേടിച്ചു വെച്ച മരുന്നുകളാ.
അങ്ങനെ പറ. അപ്പൊ എന്റെ അച്ഛൻ പാരസെറ്റമോൾ കഴിച്ചാണ് മരിച്ചത്.
ഓടാ നീ ഇതുവരെ കല്ലിനകത്തിലെ അരി പെറുക്കിയില്ലേ?
ഏ
അല്ല, അരിക്കകത്തിലെ കല്ല് പെറുക്കിയില്ലേ?
അമ്മ ഇതിനകത്ത് മൊത്തം കല്ല. ഇപ്പൊ ഞാൻ അതിന് അരി മാത്രം ഇരുന്ന് പറക്കി വെക്കുന്നതിന്.
റേഷൻ കടയിൽ നിന്ന് ചുമ്മാ ഇച്ചിരി അരി തന്നപ്പോ മേടിച്ചോണ്ട് വന്നതാ.
ആ ആ അല്ല, കല്ല് മാറ്റി വെച്ചിട്ടുണ്ട് വീഡിയോ കള്ള കല്ല്.
ആ പൈസ കൊടുത്ത് മേടിച്ചൊന്നും അല്ല.
എനിക്ക് വയ്യ, നിങ്ങൾ തന്നെ നോക്കുന്ന.
പത്ത് മുപ്പത് പൈസ എനിക്ക് കണ്ണും കടയൊന്നും കാണത്തില്ല.
മുപ്പത് പോയി. അപ്പൊ എനിക്ക് എത്രയായി?
നിനക്ക് ഇരുപത്തി ആറല്ലേ?
ഏ അയ്യോ അയ്യോ, നമ്മടെ കണക്ക് എപ്പോഴാ തെറ്റി.
രണ്ടാം ക്ലാസ്സിലാണ് എന്നെ പ്രസവിച്ചേ? ഏ ആ രണ്ടാം ക്ലാസ് നാലാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴേ കണക്കുകൾ കുറച്ച് തെറ്റും.
പിന്നെ ആ അമ്മയെ പാപ്പിച്ച് നടക്കുന്ന മോ.
ആ ആ അമ്മാനെ പാപ്പിച്ച് നടക്കണ്ട.
ആ കൂടെ ബെസ്റ്റാ.
ആ എന്നെ വീട്ടിൽ പൂട്ടിടാ, നീ കുറച്ച് പീഡന്താ?
നിനക്ക് പീഡം ഞാൻ തന്നിട്ടില്ലടാ, നിനക്ക് ഞാൻ പീഡം തന്നിട്ടില്ലേ?
ഏ എന്താ പീഡം? എന്നെ പീഡം വെച്ച് പുറത്താക്കിയതല്ലോ അമ്മച്ചി.
ആ പോടാർക്കാരെന്ന് ആവശ്യത്തിന് പീഡം തന്നാ നിന്നെ ഞാൻ വളർത്തിയത്.
എന്ത്?
ഇപ്പൊ അവന് പീഡം വേണമെന്ന് പോടാരുന്ന് പീഡം കൊടുക്കാന്.
ആ എന്തിനാ ഈ റേഷൻ കട നീട്ട് ദാരിദ്ര്യമാക്കി പിടിച്ച് താഴെ അരിയൊക്കെ മേടിച്ചോണ്ട് വരുന്നത് നിങ്ങള്?
അയ്യോ, എന്റെ മക്കൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതേ ഇച്ചിരി പൈസ എടുത്തോണ്ട് വാ. ഞാൻ പോയി നല്ല അരി സാധനം മേടിച്ചോണ്ട് വരാം. എന്റെ മക്കൾക്ക് കഞ്ഞിയും കറിയും വെച്ച് തരാം ഞാൻ.
നിങ്ങളുടെ ഒറ്റ ഒരാളാ എന്നെ മാനസികമായിട്ട് നിങ്ങൾ തളർത്തുന്നത്.
നിന്നെ ഞാൻ മാനസികമായിട്ട് തളർത്തും.
ആ ആ
കാരണം എന്താണെന്നറിയോ, നിനക്ക് ലക്ഷ്യം വേണം അവിടെ. ലക്ഷ്യം
അമ്മച്ചി, എനിക്ക് ലക്ഷ്യബോധമൊക്കെ ഉണ്ട്.
ലക്ഷ്യം ഉണ്ടല്ലോ.
ആ
ആ വൈകുന്നേരം ആകുമ്പോ ഇവിടുന്ന് ഇറങ്ങിയപ്പോ ആരെങ്കിലും സോപ്പിടും, രണ്ട് ഗ്ലാസ് കുടിക്കും, ഇങ്ങി വരും, നാല് കോളെ തന്തപ്പോടെ തന്നെ. അതാ നിന്റെ ലക്ഷ്യം.
അമ്മ, എന്നെ രണ്ടെണ്ണം അടിക്കാൻ പോലും എന്റെ പൈസ ഇല്ല. പിന്നെ ഞാനെന്തിനാ പോയി അങ്ങനെ പോയി മാറി പോയി അടിക്കുമാ?
ആ നിനക്ക് എന്തിനാടാ പൈസ? നീ അങ്ങോട്ട് ഇറങ്ങിയാ പോരെ. നിന്റെ കൂട്ടുകാരുണ്ടല്ലേ പ്രതീക്ഷ, അവൻ ഇങ്ങോട്ട് വരും, അവന്റെ കൂടെ അങ്ങ് കേറും, വെള്ളം അടിക്കാലോ.
ആ
എടാ ചെറുക്ക, അവരുടെ കയ്യിലൊക്കെ പൂത്ത പൈസയുണ്ട്. ദേ നിന്റെ കിഷ്ണിയോ കരളോ ഒക്കെ പോയി കഴിഞ്ഞാലേ എന്റെ കയ്യിലില്ല പൈസ നിന്നെ ചികിത്സിക്കാനേ.
അമ്മ കിഷ്ണി പോകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ അതാ നിനക്ക് നല്ലത്.
ആ
ഇതുപോലൊരു പന്നച്ചെറുക്കനെ ഞാൻ കണ്ടിട്ടില്ല. അവന്റെ കൂടെയുള്ള കൂട്ടുകെട്ട് നീ അങ്ങ് നിർത്തിയേക്ക്. നിന്റെ അമ്മയാ പറയുന്നത്, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ പറയുന്നത് കേട്ടോ.
ഓ ആ.
നീ അവനുമായിട്ടൊരു കൂട്ടുകെട്ടും വേണ്ട, ഒരു വൃത്തികെട്ടച്ച്.
ഹലോ
ആ ആ ആ
ഞാൻ പറഞ്ഞത് വല്ല അവനോട് പറഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും.
ഡാ, നീ എന്താ ഫോൺ സ്വിച്ച് ഓഫ് വെച്ചേക്കുന്നത്?
ഏ ശരി, ഫോണിൽ ചാർജ് ഇല്ല, ചാർജ്.
ആ അതെ, ബാറ്ററി ചത്തായിരിക്കും.
ബാറ്ററി ചത്തതാ? ആ ഫോൺ കാണിക്ക്.
ഏ ഫോൺ അതായത് ഒരാളെ അനുവാദമില്ല ഫോണൊക്കെ എടുക്കുന്നത് ഭയങ്കര മോശമല്ലേ?
എടാ ഞാൻ എന്ത് ചെയ്തിട്ടാ നീ ഫോൺ ഫോൺ കാണിച്ചാലേ നീ വന്ന് നമുക്ക് വേറെ പരിപാടി ഉണ്ട്.
എന്റെ എനിക്ക് എന്റെ അമ്മച്ചിയോടെ എനിക്ക് വരാൻ പറ്റില്ല. I M അമ്മാസ് പോയി.